എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one second transfer allotment നാളത്തോട് മാത്രമേ നാളത്തോട് നാളെയോട് കൂടി മാത്രമേ പ്രസിദ്ധീകരിക്കുകയുള്ളൂ. ആ, പല വിദ്യാർത്ഥികളും ഇപ്പോൾ തന്നെ തെറി വിളിക്കാമെന്നുള്ള രീതിയിലായിരിക്കും ഇരിക്കുന്നത്. കാരണം ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞ് രണ്ട് വീഡിയോ രാവിലെ ഉച്ചയ്ക്ക് തൊട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ തെറി വിളിക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് നാളത്തേക്ക് അല്ലെങ്കിൽ റിസൾട്ട് വൈകാൻ സാധ്യത എന്ന് നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രം തെറി വിളിക്കാൻ ഏഹ്, തെറി വിളിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുക. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിനെ വീഡിയോയിലേക്കും വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ അവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് ഓൾറെഡി രണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്താണ് റിസൾട്ട് എന്ത് ചെയ്യുള്ളൂ, ഇന്ന് ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കുമെന്ന്. അപ്പോൾ ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുള്ള റിസൾട്ടുകൾ നാളത്തേക്കേ പ്രസിദ്ധീകരിക്കുള്ളൂ. അപ്പോൾ പല വിദ്യാർത്ഥികളും ഇരിക്കുന്നത് ഇപ്പം തന്നെ തെറി വിളിക്കാമെന്നുള്ള രീതിയിലായിരിക്കും കമൻറ്റ് ബോക്സിന് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എന്തുകൊണ്ടാണ് റിസൾട്ട് ഇങ്ങനെ വൈകാൻ സാധ്യത എന്നും കൂടി ഞാൻ പറയാം. ഇപ്പോൾ കേരളത്തിൽ പല ജില്ലകളിലും അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പല ജില്ലകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് എന്ത് ചെയ്യാണ് ഇപ്പോൾ ഏഹ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കാസർഗോഡ് ജില്ലക്കാരനാണ്. തിങ്കളാഴ്ച മാത്രമാണ് സ്കൂളിൽ പോയിട്ടുള്ളത്, കോളേജിൽ പോയിട്ടുള്ളത്. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി നാല് ദിവസങ്ങൾ അവധിയാണ്. അപ്പോൾ അങ്ങനെ അവധി വരുമ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വയനാട് പോലെയുള്ള ജില്ലകളിലൊക്കെ ഒരുപാട് പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. വയനാടത്തേക്ക് അവസ്ഥ നമ്മൾ പത്രങ്ങളിലൂടെയും ടി വികളിലൂടെയും ടി വിയിലെ വാർത്തകളിലൂടെയൊക്കെ നമ്മൾ കാണുന്നതാണ്. ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ഇപ്പോഴും ആ, ആ, വിദ്യാർത്ഥികളും കുടുംബക്കാരും ഒക്കെ ഇപ്പോൾ എന്താണ് വീടുകളൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, ആ, അതുകൊണ്ട് തന്നെ വയനാട് മാത്രമല്ല, വയനാട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. മറ്റ് ജില്ലകളിൽ അവധി മൂലം എന്ത് ചെയ്യാണ്, അവധി വന്നത് മൂലം ഇപ്പോൾ ജില്ലകൾക്കൊക്കെ അവധിയാണ്. അപ്പോൾ അവധി പ്രഖ്യാപിക്കുമ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് റിസൾട്ട് വൈകാനുള്ള സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം ഇങ്ങനെ അവധി വന്നു കഴിയുമ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് റിസൾട്ട് അതിനിടയ്ക്ക് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷനായി ഹാജരാകാൻ പറ്റാതെ വരും. കാരണം ഇപ്പോൾ നാളെ തന്നെ അഞ്ച് ജില്ലകളിലോളം കേരളത്തിൽ അവധിയുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, തൃശ്ശൂർ, ആ, നാല് ജില്ലകളായി. ഒരു ജില്ലയ്ക്കും കൂടെ നാളെ അവധിയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ജില്ലകളിലൊന്നും ഇന്ന് ഏ, അ- ആ, ഇന്ന് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ നാളെ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അഡ്മിഷനായി സ്കൂളുകളിൽ ഹാജരാക്കാൻ പറ്റില്ല. കാരണം പ്രവൃത്തി ദിവസങ്ങളിൽ മാത്രമേ അധ്യാപകർ സ്കൂളുകളിൽ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പല വിദ്യാർത്ഥികൾക്കും അഡ്മിഷൻ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞു പോകും, അങ്ങനത്തെ ഒരു പ്രശ്നം വരും. അതുകൊണ്ട് തന്നെ എന്താണ് റിസൾട്ട് വൈകാനുള്ള സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കി. ഇന്ന് വരുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ പോലും നാളത്തോടു കൂടി മാത്രമേ റിസൾട്ട് വരികയുള്ളൂ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ചെക്ക് ചെയ്യാമെന്നും കൂടെ നോക്കാം. H S cap dot Kerala dot G O dot I എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുന്ന ശേഷം നിങ്ങളുടെ അവിടെ candidate login S W S എന്ന ലിങ്ക് കാണും. അതിപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. ആ ലിങ്ക് അവിടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം വരും. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ അറിയാനുള്ള പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ മാത്രം മതിയാകും അത്.
അപ്പോൾ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ മതിയാകും. അങ്ങനെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഗുണം എന്ന് പറയുന്നത് റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് അത് എത്തിക്കും. അങ്ങനെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കും നിങ്ങൾക്ക് എത്തിക്കും. അത് കാൻഡിഡേറ്റ് ലോഗിൻ എസ്റ്റാബ്ലിഷ് എന്ന ലിങ്ക് ഇപ്പോൾ അവിടെ ഇല്ല. ആ ലിങ്ക് റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം അവിടെ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ application I D, password, district, ജില്ലയിൽ നൽകി ലോഗിൻ എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. Congratulation you have got transfer എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു, ട്രാൻസ്ഫർ ലഭിച്ചു. Sorry you have no transfer എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല എന്നാണ് അർത്ഥം. Congratulation you have got transfer എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിച്ചു. ഇനി sorry you have no transfer എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അപ്പോൾ റിസൾട്ട് വൈകാനുള്ള സാധ്യത വിദ്യാർത്ഥികൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി തെറി വിളിക്കണോ വേണ്ടോ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. കാരണം തെറ്റെൻ്റെ ഭാഗത്തുണ്ട്. കാരണം ഇന്ന് വരുമെന്ന് പറഞ്ഞ് ഷുവറായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. തെറ്റെൻ്റെ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് തെറി വിളിക്കണോ വേണ്ടോ തീരുമാനിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. കമൻറ്റ് ബോക്സ് നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം ഒരു യൂട്യൂബ് ചാനലുകാരൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുകാരൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് നല്ലതും പറയാം, മോശവും പറയാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇനി ഇഷ്ടമുള്ള പോലെ ചെയ്യാം. എന്തായാലും റിസൾട്ട് വരുമ്പോൾ ആദ്യം അറിയാനുള്ള പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.